ചക്കുവള്ളി മിഴി ഗ്രന്ഥശാല യുവജനവേദി ഗാന്ധി ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
ചക്കുവള്ളി മിഴി ഗ്രന്ഥശാല യുവജനവേദിയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി ജയന്തി ദിനാചരണം നടത്തിയത്. സത്യം അഹിംസ എന്ന പേരിൽ ഗ്രാമശുചീകരണം, ക്വിസ് മത്സരം, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അനുവദിച്ചു നൽകിയ കമ്പ്യൂട്ടറിന്റെ പ്രവർത്തന ഉദ്ഘാടനം എന്നിവയും നടത്തി. Library Council Kunnathur taluk vice president B Bineesh ഉദ്ഘാടനം ചെയ്തു.
മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കവികളിൽ ഒരാ- ഒരാളായ പ്രൊഫസർ വി മധുസൂദനൻ നായർ, അദ്ദേഹത്തിന്റെ കവിതയിൽ കനവായിരുന്നുവോ ഗാന്ധി, കഥയായിരുന്നുവോ ഗാന്ധി എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. ഗാന്ധിജി എന്നുള്ളതൊരു സ്വപ്നമായിരുന്നു, ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്ന് പറയുന്നതൊരു സ്വപ്നമായിരുന്നു, അതല്ല ഏതെങ്കിലും ഒരു കഥ കഥയിലെ നായകനായിരുന്നു എന്ന് ഈ ഗാന്ധി എന്ന കവിതയിൽ ചോദിക്കുന്നതിന്റെ കാര്യം അതാണ്. അപ്പോൾ തികച്ചും ഒരു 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 മനുഷ്യൻ എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഒന്നാമത്തെ ഉദാഹരണമാണ്, ആരെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒന്നാമത്തെ ഉദാഹരണമാണ് ഗാന്ധിജി എന്ന് പറയുന്നത്.
മിഴി യുവജനവേദി പ്രസിഡന്റ് പി എം ഷാഹിദ് അധ്യക്ഷത വഹിച്ചു.
നാഥുറാം വിനായക ഗോഡ്സെയുടെ ആ, ജന്മദിനങ്ങളും ആ, ഈ തൂക്ക് വ- വ- വധ- വധിക്കപ്പെട്ട ദിനങ്ങളുമൊക്കെ തന്നെ ആചരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഗാന്ധി ഘാതകന്റെ ഒരു വലിയ ഭക്തി നിർഭരമായ കൂട്ടം നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ന- ഗാന്ധി ഉയർത്തി തന്ന മൂല്യത്തെ ഇല്ലായ്മ ചെയ്യാൻ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ സ്ഥാനത്തേക്ക് മറ്റുള്ള ആൾക്കാരെ കൊണ്ടുവരാനുള്ള ബോധപൂർവ ശ്രമം രാജ്യത്ത് വ്യാപിച്ചു വരുന്നുണ്ട്.
ഗ്രന്ഥശാല സെക്രട്ടറി എം സുൽഫിഖാൻ റാവുത്തർ, അക്കരയിൽ ഹുസൈൻ, അക്കരയിൽ ഷെഫീഖ്, എച്ച് ഹസീന, ഹർഷ ഫാത്തിമ തുടങ്ങിയവർ പങ്കെടുത്തു.
സത്യം അഹിംസ എന്ന പേരിലാണ് എല്ലാ വർഷവും ഗാന്ധി ജയന്തി ദിനാചരണത്തെ മിഴി ഗ്രന്ഥശാല വരവേൽക്കുന്നത്. യുവജനവേദിയുടെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
News bureau, Chakkuvalli.